ചിന്തകൾ നിദ്രയുടെ ഭാഷയായിട്ട് വിവർത്തനം ചെയ്യപ്പെടുകയാണ്. ചിന്തകൾ നിലയ്ക്കുന്നില്ല, പക്ഷെ അതിന് രൂപമാറ്റം വരുന്നു. അതാണ് സ്വപ്നം. നിങ്ങളുടെ വിശ്വാസങ്ങൾ ഇവിടെയാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ചില സമയത്ത് ഇഷ്ടമല്ലാതെ വരുന്നതിൻ്റെ കാര്യം. നിങ്ങളോട് തന്നെ വെറുപ്പ്, സെൽഫ് ഹെയ്റ്റ് ആണ്, സെൽഫ് ലവ് ഇല്ല.
ഓ
ആദ്യമേ മനസ്സിനെ ഒന്ന് തേജോവലയപ്പെടുത്തിയാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്കുണ്ട്. ഈ നാല് പ്രശ്നങ്ങളെ മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ളൂ. ഇതിൻ്റെ ഏക കാരണം സെൽഫ് ലവ് ഇല്ലാത്തതാണ്. 0 to 2 ഒരു കുട്ടി ഉണർന്ന് ജീവിക്കുമ്പോൾ അതിനൊന്നും അറിയില്ല, മുഴുവൻ റിസീവിങ് മാത്രമുള്ള 5 ഇന്ദ്രിയങ്ങളിലൂടെ. ശരിക്കും ഞാൻ മൈൻഡ് എഡ്യൂക്കേഷണൽ സ്പെഷ്യലിസ്റ്റ് എന്നാണ് ഞാൻ മറ്റേ ഇദ്ദേഹം പറയുന്ന പോലെ, ദിലീപ് പറയുന്ന പോലെ എന്നെ തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്നത്.
റൈറ്റ്.
നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂർവ്വജന്മ സ്മൃതികളാണ്. 2 to 6 എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന അവസ്ഥ. ചിന്തകൾക്ക് മാഗ്നറ്റിക് പവറുണ്ട്. ഈ പകല് നമ്മൾ എന്തൊക്കെയാണോ കൂടുതൽ ചിന്തിച്ചിരുന്നത്, ഈ സാധനങ്ങളെ കടന്നു പോയിട്ട് ഇത് സ്വപ്നമായിട്ട് മനസ്സിന് ഇത് സൃഷ്ടിച്ച് കാണിക്കണം എന്നൊരു സ്വഭാവമുണ്ട്.
MIND AURA എന്താണ്? മാനസിക എന്താ പറയുക, നമ്മൾ ഈ മൈൻഡ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി പല മൈൻഡ് റീഡേഴ്സും പല പല ടെക്നിക്ക് പറയാറുണ്ട്. മാനസിക ഉല്ലാസം, മാനസിക സന്തോഷം പല രീതിയിൽ പറയാറുണ്ട്. ഈ MIND AURA എന്ന് പറയുന്ന ഒരു ഡിഫറെൻറ്റ് വേർഡാണ്. സോ നമ്മൾ ഔറ എന്ന് പലയിടത്തും കേട്ടിട്ടുണ്ട്. താങ്കളുടെ ഒരു കൺസെപ്റ്റ് MIND AURA എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു welcome, ഒരു വലിയൊരു സംഭവമായി മാറട്ടെ. അതിലുപരി മൈൻഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക തലവും ശാരീരിക തലവും. ഈ അതിനകത്ത് പറയുമ്പോൾ ഉപബോധ മനസ്സും ഈ പറയുന്ന ബോധ മനസ്സിനും പല ഡെഫിനേഷൻസ് പലരും പറയാറുണ്ട്.
യെസ്,
നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിനകത്തേക്ക് നമ്മൾ കൺസീവ് ചെയ്യുന്ന തോട്ട്സ് അവിടെ കിടന്ന് പല രീതിയിൽ റിഫ്ലക്ട് ചെയ്യുന്നു പറയുന്നുണ്ട്. സോ അപ്പോൾ ഈ അഡോളൻസ് ഏജിലേക്ക് വരുന്ന സമയത്ത് ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപമെടുക്കുന്ന സമയം മുതലാണ് അതിൻ്റെ ചിന്തയുടെ രൂപീകരണം സ്റ്റാർട്ട് ചെയ്യുന്നത്.
100%.
അപ്പോൾ ഇതെങ്ങനെ അഡോളൻസ് ഏജിലേക്ക് വരുന്ന, ഇന്ന് ഏറ്റവും കൂടുതൽ പാരൻസ് ഫേസ് ചെയ്യുന്ന പ്രശ്നം ഒരു കുട്ടി അഡോളൻസ് ഏജിലേക്ക് വരുന്ന സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ താങ്കളെ പോലെയുള്ള മൈൻഡ് റീഡേഴ്സ് ഈ MIND AURA കൺസെപ്റ്റുമായിട്ട് വന്ന് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ ഇതെങ്ങനെ ഒരാളെ ട്രെയിൻ ചെയ്യിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റും?
ഓക്കെ, നല്ല ക്വസ്റ്റ്യൻ. ഈ മൈൻഡ് റീഡിങ് അല്ല കേട്ടോ, മൈൻഡ് ശരിക്കും ഞാൻ മൈൻഡ് എഡ്യൂക്കേഷണൽ സ്പെഷ്യലിസ്റ്റ് എന്നാണ് ഞാൻ മറ്റേ ഇദ്ദേഹം പറയുന്ന പോലെ, ദിലീപ് പറയുന്ന പോലെ എന്നെ തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്നത്.
ഓക്കെ, മനസ്സിലായി. റൈറ്റ്, ശരി ശരി,
കാരണം ഇതിൽ ഫോക്കസ്ഡ് ആയതുകൊണ്ട് MIND AURA എന്നുള്ള പേര് തന്നെ മനസ്സിൻ്റെ തേജോവലയം എന്ന് ഞാൻ അതിനൊരു ഇത് കൊടുത്തെന്നുള്ളൂ.
ഫൈൻ, ഗുഡ്.
മനസ്സിനെ തേജോവലയമാക്കാൻ മൈൻഡ്ലെസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്ന അടുത്ത തല. പക്ഷേ അതിൽ നമ്മൾ ആദ്യമേ മനസ്സിനെ ഒന്ന് തേജോവലയപ്പെടുത്തിയാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാം.
അതെ,
അപ്പോൾ താങ്കൾ ചോദിച്ചത് വലിയൊരു പോയിൻ്റാണ്.
കറക്റ്റ്.
0 മുതൽ 2 വയസ്സ് വരെയുള്ള ബ്രെയിൻ വേവ്സിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഗാഢനിദ്രയിൽ നമ്മൾ കിടക്കുമ്പോൾ ഉണ്ടാവുന്നത്. ആ ഒരു കൊട്ടി വിളിച്ചാൽ കൂടെ നമുക്കറിയില്ല.
അതെ അതെ,
ഡെൽറ്റ സ്റ്റേറ്റ് എന്ന് പറയും. അപ്പം ആ സ്റ്റേറ്റിലെ ഉറക്കത്തിൽ നമ്മൾ എന്താണോ എന്തെങ്കിലും നമുക്കറിയാമോ പുറത്തുനിന്ന് വരുന്നത്?
ഒന്നുമില്ല.
ആ ഇടിവെട്ടിയാൽ കൂടെ നമ്മളറിയില്ല. The same സ്റ്റേറ്റാണ് 0 to 2 ഒരു കുട്ടി ഉണർന്ന് ജീവിക്കുമ്പോൾ അതിനൊന്നും അറിയില്ല, മുഴുവൻ റിസീവിങ് മാത്രമുള്ള 5 ഇന്ദ്രിയങ്ങളിലൂടെ.
Okay
That is once set is set.
Okay
അപ്പോൾ ആ ഏജിൽ ഈ കുട്ടികളുടെ ഉള്ളിലേക്ക് അമ്മയും അച്ഛനുമായിട്ടുള്ള വഴക്ക്, ആ ഉള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണോ അടിഞ്ഞു കയറുന്നത്, അത് പാറയ്ക്കടിച്ച് കയറ്റിയ പോലെ അടിച്ച് കയറും. കതിനായിക്കകത്ത് നമ്മൾ മരുന്നടിക്കുന്ന പോലെ കയറും.
ഓക്കെ.
ഇതാണ് അടിസ്ഥാന ബിലീഫ്.
ബേസിക് നമ്മുടെ ബിലീഫായിട്ട് വരുന്നത് ബിലീഫ് സിസ്റ്റം അവിടെയാണ് തുടങ്ങുന്നത്. 2 to 6 എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന അവസ്ഥ.
ഓക്കെ.
അത് സ്വപ്നം കാണുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഈ സ്വപ്നം രണ്ട് തലത്തിലുണ്ട്. ആ ആഴത്തിൽ, അതായത് നമ്മൾ കാണുന്ന ആ സ്വപ്നങ്ങളൊക്കെ ഒരു പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഇപ്പോഴത്തെ പകൽ നടന്ന ചിന്തകളുമായിട്ട് യാതൊരു കണക്ഷനും കാണുകയില്ല. ആന കുത്താൻ വരുന്നു, ഏതോ വലിയ ഗർത്തത്തിലോട്ട് പോകുന്നു, രാജകുമാരൻ രാജകുമാരിയായിട്ട് ജീവിക്കുന്നു, പാമ്പ് കൊത്തുന്നു, സംതിങ് ലൈക്ക് ഒരു റിലേറ്റഡ് അല്ലാത്ത ടൈപ്പ് കുറേ സ്വപ്നങ്ങൾ. അങ്ങനെ ആരോ കുത്താൻ ഓടിക്കുന്നു, കള്ളൻ ഓടിക്കുന്നു, കാറിയൊക്കെ നമ്മൾ എഴുന്നേറ്റ്. ഇത് ചിത്തത്തിൻ്റെ ഏറ്റവും അടിത്തലമാണ്.
ഓക്കെ.
ഉപബോധ മനസ്സിൻ്റെ അകത്ത് മനസ്സെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ബേസ് അതാണ് ചിത്തസ്മൃതിയിൽ ഏറ്റവും ആഴത്തിൽ കിടക്കുന്നത്.
ഓക്കെ.
അതിനെ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂർവ്വജന്മ സ്മൃതികളാണ്.
ഓക്കെ. ആ ആ
അതുകൊണ്ടാണ് ആ ആഴത്തിൽ നിന്ന് വരുന്നതിനെ നമുക്ക് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതവുമായിട്ട് കണക്ട് ചെയ്താവുന്ന കിട്ടാതെ വരുന്നത്. ഈ സ്റ്റേറ്റിൽ നമുക്ക് ആഴത്തിൽ സ്പർശിച്ചാൽ, അതായത് ഇപ്പോൾ ഒരു ഇടി വെട്ടിയാൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു ഉറക്കത്തിൽ അറിയും. ആരെങ്കിലും കൊട്ടി വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ എന്നറിയുന്നു പറയുന്നത് പോലെ ആ ഒരു തലത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്നത് ഈ കുട്ടികൾക്ക് മനസ്സിലാവും. കുട്ടികളുടെ 2 to 6 brain വേവ്സിൻ്റെ സ്പീഡ് അതാണ്.
ഓക്കെ.
ഈ സ്പീഡിൽ വരുമ്പോൾ ഇപ്പം നമ്മൾ തന്നെ ഒന്ന് എടുത്ത് നോക്കിക്കേ, 0 മുതൽ 2 വയസ്സ് വരെ പ്രദീപിന് എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയിൽ എടുക്കാൻ പറ്റുന്നുണ്ടോ?
ഒന്നുമില്ല, നത്തിങ്.
എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷെ പ്രദീപ് എന്ന് പേര് ആരിട്ട് എവിടെ ഇട്ട് എപ്പോൾ, പക്ഷെ നമ്മൾ വിശ്വസിച്ചിരിക്കുക പ്രദീപാണ് ഞാൻ, കോട്ടയംകാരനാണ് ഞാൻ, അല്ലെങ്കിൽ സംതിങ് ലൈക്ക്.
ആ അതെ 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 അതെ.
ഈ വിശ്വാസങ്ങൾ മുഴുവൻ അതിൻ്റെ അകത്തെയാണ്. എൻ്റെ വീട്ടുപേര് ഇന്നതാണ്, നാട്ടുകാരനാണ് ഞാൻ, ഇന്ന ജാതിയാണ്, ഇന്ന കാസ്റ്റാണ്, ഇതെല്ലാം ആ സമയത്ത് അടിച്ച് കയറി കഴിഞ്ഞു. വൺ സൊസൈറ്റി സെറ്റ്. അതാണ് ഇത് പറിക്കാൻ ഭയങ്കര പാട്. 2 to 6-ൻ്റെ അകത്ത് നമ്മളെ ആഴത്തിൽ സ്പർശിച്ചൊക്കെ ചിലപ്പോൾ ആദ്യമേ നമ്മൾ സ്കൂളിൽ പോയത് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുറേ സാധനങ്ങൾ മെമ്മറി കിടക്കുന്നില്ലേ.
അതെ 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 അതെ.
ഇതാണ് 2 to 6-ൻ്റെ ബ്രെയിൻ വേവ്സിന് അത്രയും ക്യാച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ.
Then 6 to 12-ലേക്ക് വരുമ്പോഴാണ് നമ്മൾ സ്വപ്നം കാണുക എന്ന് പറയില്ലേ. അതായത് വെളുപ്പിനെ കാണുന്ന സ്വപ്നങ്ങളൊക്കെ അതുമായിട്ടുള്ള, അത് പകലത്തെ ചിന്തകളുടെ, ഓഷോ പറഞ്ഞ വാക്ക് തന്നെ എടുക്കാം. നിങ്ങളുടെ പകലത്തെ ചിന്തകളെ രാത്രിയുടെ നിദ്രയുടെ ഭാഷയിലേക്കുള്ള വിവർത്തനം, അതായത് ചിന്തകൾ നിദ്രയുടെ ഭാഷയായിട്ട് വിവർത്തനം ചെയ്യപ്പെടുകയാണ്. ചിന്തകൾ നിലയ്ക്കുന്നില്ല, പക്ഷെ അതിന് രൂപമാറ്റം വരുന്നു. അതാണ് സ്വപ്നം.
ഓക്കെ.
നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ഈ പറയുന്ന സ്റ്റേറ്റിലൂടെ ബ്രെയിൻ വേവ്സ് ഇങ്ങനെ പോകുന്നു, താഴോട്ട് വരുന്നു, താഴോട്ട് വരുന്നു, ഡീപ്പിൽ പോകുമ്പോൾ there is no thoughts.
Okay.
അത് തുര്യം എന്നൊക്കെ നമ്മൾ പറയുന്ന സ്റ്റേറ്റ്.
അതെ, തുര്യ സ്റ്റേജ്.
യെസ്, അവിടെ ഇല്ല, നമ്മൾ മൈൻഡ് ഇല്ല, മൈൻഡ്ലെസ് സ്റ്റേറ്റ്. അതുകൊണ്ടാണ് നമുക്കൊന്നും അറിയത്തില്ലാത്തത്. അവിടുന്ന് വീണ്ടും വരുന്നു, ആഴത്തിലുള്ള ചിത്രസ്മൃതിയിൽ വരുന്നു. വീണ്ടും വരുമ്പോൾ മറ്റേ ആൽഫ സ്റ്റേറ്റിൽ വരുമ്പോൾ നമ്മൾ പകലിൽ നടന്ന അനുഭവങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെയാണ് രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അതാ.
ഈ ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ കിടക്കും. ഇത് രാത്രിയിൽ ഇങ്ങനെ വണ്ടി ഓടുന്നവർ ഓടിക്കൊണ്ടിരിക്കും, സ്വപ്നങ്ങളായിട്ട് ഓടി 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 വെളുപ്പിനെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ പകല് നമ്മൾ എന്തൊക്കെയാണോ കൂടുതൽ ചിന്തിച്ചിരുന്നത് ഈ സാധനങ്ങളെ കടന്ന് ഓടിയിട്ട് ഇത് സ്വപ്നമായിട്ട് മനസ്സിന് ഇത് സൃഷ്ടിച്ച് കാണിക്കണം എന്നൊരു സ്വഭാവമുണ്ട്.
ഓക്കെ.
ഇവൻ സൃഷ്ടിച്ച് കാണിക്കുന്നതാണ് വെളുപ്പം കാലത്തും കാണുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചിന്തകളുടെ ഏറ്റവും ആഴത്തിൽ കിടക്കുന്നതുകൊണ്ട് ഈ ചിന്തകൾ ഇതാണ് ഇത് ഫലിക്കുമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ സീക്രട്ട്.
ഓ ഓ
ചിന്തകൾക്ക് മാഗ്നറ്റിക് പവറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ രാത്രിയും പകലും ഇടതടവില്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന ഈ വിഷയമായതുകൊണ്ടാണ് ഇതിനെ പുറത്ത് ചിലപ്പോൾ പറയാൻ പോലും പറ്റാത്ത വിഷയമായിരിക്കും.
അതെ
അതാണ് നമ്മളെ കൊണ്ട് ഇത് സ്വപ്നമായിട്ട് കാണിച്ചത് പൂർത്തീകരിക്കുക, മനസ്സ് ഹാപ്പിയാക്കിക്കുകയാണ് നമ്മളെ. ഇത് യാഥാർത്ഥ്യമാവും. കാരണം ഈ ചിന്തകളുടെ ഫ്രീക്വൻസീസ് ഇതിനെ ആകർഷിക്കും. ഇങ്ങനെ ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നമ്മൾ അടുക്കുന്നത് അങ്ങനെയാണ്.
അതെ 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 അതെ
അപ്പം കുട്ടികൾക്ക് ഈ 12 വയസ്സിനുള്ളിൽ ഇങ്ങനെയാണ് സെറ്റാവുന്നത്. സ്മൃതികൾ ഇങ്ങനെയാണ് സെറ്റായിരിക്കുന്നത്. ഏതാണ്ട് ബ്രൂസ് ലിപ്റ്റൻ്റെ തിയറിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഞാൻ എൻ്റെ അല്ല, ജോൺ കപ്പാസിൻ്റെ ഇതിനകത്ത് 8 വയസ്സ് വരെ പറയുന്നുള്ളൂ.
അതെ
പക്ഷേ ഞാൻ അതിനേക്കാളും അദ്ദേഹത്തിൻ്റെ ലിപ്റ്റൻ്റെ തന്നെയാണ് ഏറ്റവും, കാരണം അദ്ദേഹം ഈ ബ്രെയിൻ വേവ്സുമായിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ എനിക്കത് 100% നമുക്ക് എടുക്കാം.
അതെ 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 അതെ
കാരണം അത്രയും ശാസ്ത്രീയമായിട്ടാണത് അദ്ദേഹം പറയുന്നത്. ജെനറ്റിക്കലിനെ പോലും നമുക്ക് ചേഞ്ച് ചെയ്യാമെന്നാണ് പറയുന്നത്, പവർ ഓഫ് ബിലീഫ് കൊണ്ട് അത് പ്രൂവ് ചെയ്ത് അദ്ദേഹം സയൻറ്റിഫിക്.
അതെ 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 ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം.
അപ്പം യെസ്, അപ്പം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനെ ഞാനത് ഉൾക്കൊണ്ടു. എനിക്കും അത് നമ്മുടെ പല സ്പിരിച്വൽ റൂട്ടിൽ പോകുമ്പോഴും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുര്യത്തിലേക്ക് വരുമ്പോൾ ഇതുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്.
കറക്റ്റ്. അതെ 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 അതെ.
അപ്പം നമുക്കതിനെ ഉറപ്പിക്കാവുന്നുള്ളൊരു ധാരണയിലേക്ക് ഞാനും എത്തി. അതുകൊണ്ടാണ് ഞാൻ മൈൻഡോറയിൽ ഈ ഒരു സിസ്റ്റം ആണ് ആളുകൾക്ക് കാണിച്ചു. ഫോർമേഷൻ ഓഫ് മൈൻഡ് ഇതാണ്. നിങ്ങളുടെ വിശ്വാസങ്ങൾ ഇവിടെയാണ് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ചില സമയത്ത് ഇഷ്ടമല്ലാതെ വരുന്നതിൻ്റെ കാര്യം, നിങ്ങളോട് തന്നെ വെറുപ്പ്, സെൽഫ് ഹെയ്റ്റ് ആണ്, സെൽഫ് ലവ് ഇല്ല.
ഓ ഓ ഓ ഓക്കെ.
ഒരു മനുഷ്യന് ജീവിതത്തിൽ അടിസ്ഥാന പ്രശ്നങ്ങൾ നാലേ ഉള്ളൂ. Health problem, wealth problem, relationship problem, self actualisation problem. അതായത് അവനവൻ്റെ ഉള്ളിലെ എന്തോ ഒന്ന് വിത്തുണ്ട്, അതിനെ പുഷ്പിച്ച് അല്ലാതെ മരമാക്കി വളർത്തി വലുതാക്കി കായാക്കി പുഷ്പമാക്കി മാറ്റുക എന്നുള്ളതിനാണല്ലോ നമ്മുടെ ജന്മം തന്നെ.
അതെ.
ഇത് സാധിക്കാതെ വരുന്നതിലാണ് ഈ സെൽഫ് ആക്ച്വലൈസ്ഡ് ആകാത്ത പ്രശ്നമാണ് ഈ കരിയർ പ്രോബ്ലത്തിൽ മുഴുവൻ കിടക്കുന്നത്.
ഉം, ഉം,
ഈ നാല് പ്രശ്നങ്ങളെ മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ളൂ. ഇതിൻ്റെ ഏക കാരണം സെൽഫ് ലവ് ഇല്ലാത്തതാണ്. ഒറ്റ റെമഡി അതേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ കിട്ടുമോ സെൽഫ് ലവ്? എല്ലാവരും പോയി കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറച്ചില്ല, I love and accept myself as I am. ഞാനും ക്ലാസ്, അയ്യോ എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ ഓർക്ക് സാറിനെ പറ്റിക്കുമായിരുന്നു. ഇല്ല, അത് നമ്മുടെ കൂടുതൽ ആഴത്തിലേക്ക് പഠിച്ചു വരുമ്പോൾ അവർക്ക് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും സെൽഫ് ലവ് ആവില്ല. ഈ സെൽഫ് ഹെയ്റ്റ് മാറുമ്പോഴേ സെൽഫ് ലവിലേക്ക് അത് യെസ്.
കൺവേർട്ട് ആവുള്ളൂ.
അപ്പം ഇതാണ് എൻ്റെ ഒരു കോർ തിയറി.